വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാ ഷാഫി സഖാഫി, സുഖമല്ലേ? ഞാനിവിടെ എത്തി സുഖമായിട്ട് അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. വന്ന വെള്ളിയാഴ്ച തന്നെ ഒരടി ഉണ്ടായി ഇവിടെ. അടി ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന് കാരണം ഇവിടുത്തെ മൊത്തത്തിൽ മാലിന്റെ അവസ്ഥ ആദ്യം പറയാം, എന്നാലേ അത് തിരിയുള്ളൂ. ഇവിടെ പറഞ്ഞാല് ലീഗിന് ആൾബലം കൊണ്ട് ഭൂരിപക്ഷമുള്ള സ്ഥലവും പിന്നെ മാർക്സിസ്റ്റുകാർക്ക് കായിക ബലം കൊണ്ട് മേധാവിത്വമുള്ള ഒരു മഹല്ലുമാണ്. ഏഹ് അപ്പൊ ഈ എസ് എസ് എഫ് അടുത്തേക്ക് ഇങ്ങനെ കൈത്തരിപ്പ് മാറ്റാൻ ഇടക്ക് ലീഗിന്റെ ഗുണ്ടാള് വരും. അതിന് പലിശയും പലിശന്റെ പലിശയായിട്ട് കൊടുക്കും മറ്റോല്. നമ്മളവരോട് പോയി തല്ലാൻ പറഞ്ഞിട്ടൊന്നുമല്ല, അതുപോലെ അങ്ങോട്ട് ചെയ്യുന്ന അവരെ ദൗത്യാക്കി അവരെ ഏറ്റെടുത്തുകൊണ്ട് അവരെ പോയി അങ്ങോട്ട് ചെയ്യാണ്. പിന്നെ അവരോട് അതിന് പോണ്ട ചെയ്യണ്ടെന്ന് പറയാൻ നമുക്കോട്ട് പറ്റണമില്ല. കാരണം നമ്മളെ രക്ഷിക്കാൻ വരുന്നൊരു ടീമിനോട് അങ്ങനെ സഹിഷ്ണുത കാണിക്കാൻ പറയുന്നതിൽ ഒരു അർത്ഥമില്ലല്ലോ. അപ്പൊ അത് അവരുടെ ഏറ്റെടുക്കലുമാണ്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ മൊത്തത്തിൽ മാലിന്റെ അവസ്ഥ. പിന്നെ കുറച്ച് മുമ്പ്, രണ്ടു കൊല്ലം മുമ്പ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു പ്രഹസനം നടത്തി ഒരു തെരഞ്ഞെടുപ്പുണ്ടായി. സത്യത്തിൽ അതൊരു ഏകപക്ഷീയ തെരഞ്ഞെടുപ്പായിരുന്നു. നമ്മൾ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല, അവര് അവരൊരു സ്ഥാനാർത്ഥിയെ തന്നെ നമ്മളാൾക്കാർ ആളാക്കിയിട്ട് നിർത്തിയിട്ട് അവരെ ഒരു അവരെ വോട്ടെടുപ്പ് നടത്തി. സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം അവർക്കായി ഭരണം അവർ പിടിച്ചെടുത്തു. അന്നത്തെ പിന്നെ വഖഫ് ബോർഡും ഭരണമൊക്കെ അവരെടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു ഭരണം അവരെടുത്തു. അതൊരു കൊല്ലത്തേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കമ്മിറ്റിയും എന്തൊന്നും ഇല്ലാതെ ഇങ്ങനെ പോവാണ്. കാരണം ആ കമ്മിറ്റി ഒരു കൊല്ലത്തോട് കൂടി അസാധുവാകും. പിന്നീട് തെരഞ്ഞെടുപ്പും കമ്മിറ്റി ഇവരെ വിളിച്ചുകൊണ്ടൊരു മസലത്തിനുള്ളതോ ഒന്നും നടത്തിയില്ല. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പിരിവുകളും കാര്യങ്ങളും ഇതിനൊന്നൊരു പണ്ടേ അഴിമതി നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഈ മാർക്സിസ്റ്റിന്റെ ആൾക്കാർ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന വെള്ളി വെള്ളിയാഴ്ച ഒരു ബക്കറ്റ് പിരിവ് ഉണ്ടാവില്ല, ആ പിരിവിന്റെ പൈസ എടുത്തുകൊണ്ട് അവരോട് പോയി, ഞങ്ങളാ പിരിച്ചണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി പീടിയ പീടിയന്റെ വാടക അതും ഇതൊക്കെ കിട്ടാണ്ട് അതും ഞങ്ങൾ തന്നെ ഇനി പിരിച്ചണത്, ഇനി അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ തന്നെയാണ്, ധൈര്യമുള്ളവർക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പൊ അതിന് മറ്റൊരു ചോദ്യം ചെയ്യാൻ ചെന്നു, ഓൽക്ക് അടി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഇന്നലെ രാത്രി ആ അടിച്ച കൂട്ടത്തിലുള്ള ചെറുക്കം പാണ്ടിക്കാട് ഭാഗത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഓന അവർ ബൈക്ക് വെച്ചാണ് തച്ച്. ആ തച്ചിന് പകരം ഇവരൊക്കെ കൂടി ചെന്നുകൊണ്ട് ആ പള്ളിയിൽ മാരു നിസ്കരിക്കാനുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഒട്ടുമുക്കാലും അവരെന്നെ കയറാം. അത് ആ കൂട്ടത്തിലാണ്ട് ലൈറ്റാണ്ട് ഓഫാക്കിയിട്ടുണ്ട് അടിച്ചു. മോലേര് കുറച്ച് ഒരു വിത്തന ഉള്ളുകൂടി ഉണ്ടാക്കുന്ന ഒരാളാണ്. മൂപ്പരെ ധാരണ ആര് നിസ്കരിച്ചാണ്ട് ദ്വാ ബോധിയാക്കുന്ന ദ്വാ നിർത്തിക്കോളിഞ്ഞായിരുന്നു.
ഓലേരെ വലിച്ചിട്ടിട്ടാണ് തച്ചുനാല്. ഓലേരെ വണ്ടി വണ്ടി പിന്നാലെ കൂടിയിട്ട് അര ഫർലാങ് വരെ വണ്ടിയിട്ട് അവിടുന്ന് ഒരു പെരേക്ക് പാഞ്ഞു കയറി. ഇല്ലെങ്കിൽ അയാളെ തച്ച് കൊന്നിട്ടുണ്ടാവുന്നില്ല. അങ്ങനെ മൂപ്പര് അവിടെ ആ പള്ളിയിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന കുറേ ടീമുണ്ട്. ഓലൊക്കെ നന്നായിട്ട് പെരുമാറി വിട്ട്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ജുമാ നടക്കല്. പക്ഷെ ഇന്നലെ പോലീസൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നടന്നു. ഇപ്പൊ വീണ്ടും ഇവിടെ ഒരു കർഫ്യൂ മാതിരി ആണ് ടൗണ്. ടൗൺ പറഞ്ഞാൽ വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു അങ്ങാടി, ഒരു കവല അങ്ങാടിയാണ്. എന്നാലും ഒക്കെ ഉറങ്ങിയ മാതിരി ആയി. ആരോട് കൂടിയിട്ട് പീടിയൊക്കെ പൂട്ടണം, അങ്ങനൊക്കെ നിയമമാണ് ഇപ്പോൾ അവിടെ. കൂടി നിൽക്കാൻ പാടില്ല. സി ആർ പിയും പോലീസൊക്കെ നിരന്ന് നിൽക്കുക. ഇതാണ് ഇവിടുത്തെ ചിത്രം. ശരി എന്നാ, എന്താ അസ്സലാമു അലൈക്കും.